ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് റൈഡ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇപ്പോൾ തൃശ്ശൂരിലേക്കാണ് ഗൈസ്. നമ്മുടെ തൃശ്ശൂരിലേക്കാണ്, നമ്മുടെ തൃശ്ശൂരിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. തൃശ്ശൂരിൽ നമ്മൾ കണിമംഗലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അവിടെ കാവടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടെ കണ്ട് ഇവിടെ ആയിട്ട് വേറെ സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പുക പോണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ല ഇങ്ങനെ പേപ്പറൊക്കെ വരുന്നത് അതൊക്കെ അവരുടെ ഉണ്ടായിരുന്നു. കാണിച്ചു തരാം ഗൈസ്. അവരുടെ കാവടി കണ്ട് വേറെ ആൾക്കാരുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. വിചാരിച്ചു കളിക്കാൻ നല്ല ചിരിയായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് കണ്ടോ, ഇവിടെ ഇത് വേറെ സെറ്റിൻ്റെ കാവടിയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് ഗൈസ്. എൻ്റെ കൂടെ ഹിരിയയും കൂടി ഉണ്ട്. ഞാൻ ഹിരിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു ഗൈസ്. എൻ്റെ ഹിരിയെ ഞാൻ കാണിച്ചു തരാം. കണ്ടു, ഹിരിയെ ഞാൻ എന്താ പേരിട്ട് നിങ്ങൾക്കറിയാൻ പറഞ്ഞുതരാം. ഹിരിയെന്ന് പറഞ്ഞ ദുൽഖറിൻ്റെ ഒരു പാട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആൽബം പോലത്തെ. അതിൻ്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മുടെ പാക്കുട്ടിക്ക് ഹിരിയ എന്ന് പറഞ്ഞ പേര് വന്നത്. വീട്ടിലിടുന്ന പേര് മിന്നു എന്നാണ് ഗൈസ്. ഹിരിയെ വെറൈറ്റി നെയിമല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അവിടെ പന്തലൊക്കെ അടിപൊളി സെറ്റ് സീനായിരുന്നു ഗൈസ്. പന്തലൊക്കെ കണ്ടു നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പിന്നെ ഒരു പന്തലിൽ ഞാൻ കണ്ടു ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഒരു പന്തൽ സീൻ പന്തലായിരുന്നു അത്. അതിൽ നിന്ന് ഫസ്റ്റാന്ന് തോന്നുന്നു, ഇത് തേർഡാന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഗൈസ്. ഒരു ഫസ്റ്റിലാണ് അടിപൊളി പന്തലിലൊക്കെ പുക പോകുന്നുണ്ടായിരുന്നു, റൗണ്ടായിട്ടൊരു പുകയൊക്കെ പോകുന്നുണ്ടായിരുന്നു ഗൈസ്. അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ കുറച്ച് നേരം പന്തലിൻ്റെ ലൈറ്റൊക്കെ ആസ്വദിക്കുക ഗൈസ്. പിന്നെ ഗായ്സ് ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കണ്ടോ. കളിപ്പാട്ട കട, പിന്നെ എന്തൊക്കെ കുറേ കടകളുണ്ടായിരുന്നു. കണ്ടുപിടിച്ചു ഗൈസ്, ഇതിലാണ് പുക പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അവിടെ ഇട്ടൊരു പുക പോലെ പോകുന്നുണ്ടായിരുന്നു. ഈ സൈഡിലായിരുന്നു ഗൈസ്. അവിടെ ഇട്ടൊരു അടിപൊളി ഇങ്ങനെ പുക പോകുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടോന്ന് അറിയില്ല.
ഗൈസ്. ഇപ്പം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിരുന്നു ഗൈസ്. കണ്ടോ, മഴവില്ല് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതിൽ ദൈവത്തിന്റെ എന്തുട്ടാ കുറേ
ഗൈസ് കണ്ടോ, കുറേ ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഞാൻ ദേ എന്റെ ചേട്ടൻ ചോളം കഴിക്കുകയാണ് ഗൈസ്.
പിന്നെ കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാം. അടിപൊളി വെറൈറ്റി കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
ഞാൻ കഴിച്ചില്ലെങ്കിൽ രാത്രി കഴിച്ചാൽ ഞാൻ നാളെ ഛർദ്ദിക്കുക.
പിന്നെ മാല, പിന്നെ വള, അതാ കുറേ ഉണ്ടായിരുന്നു.
അത് കാരണം അറിയണ ഞാൻ കഴിച്ചില്ല.
ഒരു സ്ഥലത്ത് ചെറിയുണ്ടായിരുന്നു ഗൈസ്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഒരു ബ്ലൂ ബനിയനും പിന്നെ അടിയിലൊരു ട്രൗസറാണ് ഗൈസ്. പിന്നെ ആന വന്നു ഗൈസ്. നമ്മുടെ ആന വരുന്നുണ്ടായിരുന്നു. ഈ ആന പാവാനായിരുന്നു ഗൈസ്. എനിക്ക് ആന തന്നെ ഇഷ്ടപ്പെട്ടു ഗൈസ്. കണ്ടോ, നല്ല പാവാനയായിരുന്നു ഗൈസ്. ആന വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു അടിപൊളി ചെറിയുടെ ഒരു കമ്പലുണ്ടായിരുന്നു ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ പുതിയ ചെറിയ പിന്നെ ഇപ്പം നല്ല തിരക്കായി ഗൈസ്.
കാവടിയൊക്കെ ഉണ്ടായിരുന്നു.
കുറേ കാവടികളുണ്ടായിരുന്നു.
അപ്പൊ നല്ല തിരക്കായി ഗൈസ്.
കാവടികളൊക്കെ ഉണ്ടായിരുന്നു
അടിപൊളി പാട്ട്. പിന്നെ കാവടിയിലെല്ലാവരും ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്.
പിന്നെ വേറെ കുറവ് കണ്ട ഗൈസ്, വേറെ ഞാൻ ഡാൻസ് കാണിച്ചു തരാം. ഇവരാണെങ്കിൽ തലയിൽ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭാരം ഉണ്ടാവില്ലേ, കളിക്കാൻ പറ്റുമോ? തല വേണ്ടെടുക്കില്ലേ? അവർ അടിപൊളിയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
അതിന് മുകളിൽ തത്തമ്മ ഇരിക്കുന്നത്
കണ്ടോ ഗൈസ്, അടിപൊളി തത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഈ മങ്കീനൊക്കെ ഉണ്ട്, മങ്കിയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ കാവടി വെച്ചിട്ട് കറക്കൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് എന്താ കഴിക്കാൻ പോയി വിശന്നപ്പോൾ. അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകും ഗൈസ്. കുറേ സമയമായി. അപ്പോൾ ഗൈസ് നമുക്ക് ഈ ഒരു അടിപൊളി ഹോട്ടലായിരുന്നു ഇത്. ഇത് നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു ഗൈസ്. നമുക്ക് കൈ കഴുകാം ഗൈസ്. ഇവിടെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ പുന്തിരിക്കണം തോന്നി.
നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാം ആയിരുന്നു ഗൈസ്.
അപ്പോൾ ഞാൻ വേറെ സൈഡിൽ പോയിരുന്നു ഗൈസ്.
അപ്പോൾ അൽഫാമൊക്കെ കഴിച്ചു കഴിഞ്ഞു.
കൈ കണ്ട് ഞാൻ അപ്പോൾ കഴിച്ചു കുഞ്ഞു കസേരയിൽ പോയിരുന്നു.
ഇനി അടുത്ത വീഡിയോ കണ്ടുവരും. ടാറ്റാ.